ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാലാണ് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് ആ മെട്രോ കാറിലാണ്. നമ്മൾ ഒരു മൂന്നാഴ്ച മുന്നേ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഏഴ് ഏഴ് കാറുകൾ ഫുൾ ഓൺ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഏഴ് കാറുകൾ സെയിലായിട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നൊരു പതിമൂന്ന് അടിപൊളി ക്വാളിറ്റി കാറുകൾ പരിചയപ്പെടുത്തി തരാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മളെ കോഴിക്കോട് meenchantha mini ബൈപ്പാസിലാണ് ഈ മെട്രോ കാർ എന്ന് പറഞ്ഞ സ്ഥാപനം. ഒരുപാട് അടിപൊളി കാറുകളുണ്ട്. ഇന്നൊരു പ- പതിമൂന്ന് കാറുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിലൊരു മൂന്ന് കാർ ഫുൾ ഓൺ ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏതൊക്കെയാ വണ്ടി നമുക്ക് നേരെ പോയി നോക്കാം. ഇതാ എന്തൊക്കെയുണ്ട്? യൂണിഫോം ഒക്കെ ആയല്ലോ ഇവിടെ കണ്ടു എല്ലാവർക്കും.
സ്റ്റാഫിന് യൂണിഫോം ആക്കി.
ആ, ഒരു പ്രത്യേക ലുക്ക് ഉണ്ട് കേട്ടോ.
സന്തോഷം.
തടി കുറഞ്ഞോ?
ഏയ്, അങ്ങനെ ഒരു സംഭവമില്ല.
ഇല്ലല്ലേ? ഏ, അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആ, ഇതായിരുന്നു, ഏതായിരുന്നു വണ്ടി ഇവിടെ?
ഫുൾ ലോൺ വണ്ടികൾ, പിന്നെ സെൽറ്റോസ്, ആ പിന്നെ ഹാരിയറായി.
ഇത് ഫുൾ ഓൺ വണ്ടികളായിരുന്നു. സെൽറ്റോസ്, കിയ സെൽറ്റോസ് ആയിരുന്നു. ഇന്നിപ്പോ ഹാരിയർ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഏഴ് കാറുകൾ ഫുൾ ഓൺ തീരുമാനമായോ?
അതെ, ഏഴ് എട്ട് വണ്ടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായി ഫുൾ ലോൺ. ആ എള്ളും അതിലൊരു നാല് വണ്ടി ഡെലിവറി പോയി, ഒരു മൂന്ന് വണ്ടി ലോണിലുണ്ട്.
ആ, ലോൺ ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് ഇന്ന് നമുക്കിപ്പോ ടോട്ടൽ എത്ര കാറുകളുണ്ട്?
ഇന്ന് നമുക്ക് ടോട്ടൽ ഒരു പതിമൂന്ന് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ, പഴയ സ്റ്റോക്ക് കാണിക്കണ്ടല്ലോ.
പഴയ സ്റ്റോക്ക് ഉണ്ടോ? പഴയ സ്റ്റോക്കിൽ പകുതി വണ്ടിയേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞതാണ്.
പഴയ സ്റ്റോക്ക് ഓൾറെഡി നമ്മൾ വീഡിയോ ആണ് കഴിഞ്ഞാണ് അല്ലേ? അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് പുതിയ സ്റ്റോക്ക് നമ്മൾ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഹാരിയർ എങ്ങനെ ഡീറ്റെയിൽ?
അതെ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഏറ്റവും top end dark edition X Z plus manual വണ്ടിയാണ്.
ആ, ഓക്കെ.
ഡാർക്ക് എഡിഷൻ എന്ന് പറയുന്ന വേരിയൻ്റ് ആണ് വരുന്നത്.
ആ,
കെ എൽ പതിനാറ് എന്ന് പറയുമ്പോൾ ആറ്റിങ്ങൽ രജിസ്ട്രേഷനിൽ ഫാൻസി നമ്പറിൽ വരുന്ന വണ്ടിയാണ്. പക്ക ഷോറൂം സർവീസ് ഉള്ള സീറോ ക്ലെയിം ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
എല്ലാ സർവീസും കറക്റ്റാണ്. എഴുപത്തി മൂവായിരം കിലോമീറ്ററാണ് ലാസ്റ്റ് സർവീസ് ആയത്.
ആകെ ഓടിയത്.
എഴുപത്തയ്യായിരം കിലോമീറ്ററാണ് ഇപ്പോൾ ഉള്ളത്.
ആ, ഓക്കെ
എഴുപത്തയ്യായിരം ആവുന്നു. വണ്ടിയിൽ accident claim, total loss, flood കാര്യങ്ങളൊന്നുമില്ല.
Okay.
A to Z company service.
എങ്ങനെയാ അതിന്റെ പ്രൈസ്?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ഓക്കെ.
ചെറിയൊരു മാറ്റം കൂടി വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം. അതിൽ ഏറെക്കുറെ ഒരു പതിമൂന്നര വരെയൊക്കെ കണ്ണും പൂട്ടി ലോൺ കിട്ടും.
ഈ ഡാർക്ക് എഡിഷന് ട്വന്റി ഫൈവ് ലാഖിൻ്റെ അടുത്ത് വരുന്നില്ലേ വില? എത്ര വരുന്നുണ്ട് ഏകദേശം?
Near twenty three twenty three point five ഒക്കെ വരുന്നുണ്ട്.
twenty three അല്ലേ വരുന്നുണ്ട് അല്ലേ? ഓക്കെ.
ഓട്ടോമാറ്റിക് വരുമ്പോൾ ട്വൻറ്റി ഫൈവ് വരുന്നുണ്ട്. ഷാലോട്ടൻ പറഞ്ഞ റെഡിയാണ്.
ആ, ഓട്ടോമാറ്റിക് ഞാൻ പറഞ്ഞു. ഓക്കെ. അപ്പം നമുക്ക് അടുത്ത നെക്സ്റ്റ് ഏതാണ്?
നെക്സ്റ്റ് വണ്ടി നമ്മൾ അടുത്തൊരു ബ്ലൂ കളറിൽ വരുന്ന ടൈഗൂൺ ഉണ്ട്.
ടൈഗുൺ.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ Highline active, sorry Highline automatic ആണ് വണ്ടി വരുന്നത്.
നല്ല ഇന്റീരിയർ ഒക്കെ അടിപൊളി അല്ലേ? വോക്സ്വാഗൺ.
ഓ നല്ല ഡ്രൈവിംഗ് കംഫർട്ടും നല്ല സേഫ്റ്റിയും തരുന്ന വണ്ടിയാണ്.
പെട്രോളോ ഡീസലോ?
ഡീസൽ പെട്രോളോ പെട്രോളോ ആ ആ സമയത്ത് ഡീസൽ ഇല്ല.
പെട്രോളോ അല്ലേ? ഓക്കെ.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
മുപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
അതെ, നമ്മൾ ചോദിക്കുന്നത് പതിമൂന്ന് തൊണ്ണൂറാണ്.
ഓക്കെ. ആ,
മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ.
നിലവിൽ അണ്ടർ വാറണ്ടിയിൽ വരുന്ന വണ്ടിയാണ്.
അണ്ടർ വാറണ്ടിയിൽ വരുന്നല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടിയിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ. അടുത്തത് നോക്കാം നമുക്ക്.
അടുത്ത ഒരു വണ്ടിയും കൂടി ഉണ്ട് ടൈഗൂണിൽ തന്നെ.
രണ്ട് ടൈഗുൺ ഉണ്ട് അല്ലേ?
അതെ, ഒന്ന് ബ്ലൂ ഒന്ന് വൈറ്റ് ആണ്. ഇത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആണ് മോഡൽ വരുന്നത്.
വൈറ്റും
ഇതും സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇത് വരുന്ന പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള, ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കമ്പനി വാറണ്ടിയിൽ വരുന്ന same variant one litre ഹൈലൈൻ ഓട്ടോമാറ്റിക്.
ആണല്ലേ?
ആ.
ഓക്കെ, ഇതൊക്കെ മൈലേജ് ഏകദേശം എത്ര കിട്ടും?
ഇത് നമുക്ക് സിറ്റിയിൽ ഏകദേശം ഒരു ആ, പത്ത് പന്ത്രണ്ട് വരെ, ഹൈവേയിലേക്ക് വരുമ്പോൾ ഒരു പതിനഞ്ച് വരെ.
ആണല്ലേ? ഓക്കെ, അടുത്തത് പോളോ.
അടുത്തൊരു പോളോ ആണ്.
ഇത് കഴിഞ്ഞ് കാണിച്ചാണോ? അല്ല, കാണിച്ചില്ലല്ലോ.
ഇല്ലില്ല, ഇത് പുതിയ പുതിയ ലിസ്റ്റ്.
പുതിയ ലിസ്റ്റാ അല്ലേ? ഹൈലൈൻ അത് comfort line.
ഇത് comfort line middle Option വണ്ടിയാണ്.
ആ
തൗസൻഡ് സി സിയിൽ എം പി ഐ വണ്ടിയാണ്. ഏകദേശം അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല ക്വാളിറ്റിയിലാണ്.
ആണല്ലേ?
ആക്സിഡന്റ് ക്ലെയിമോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കറക്റ്റ് മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള വണ്ടി.
അമ്പത്തി മൂന്നായിരം കിലോമീറ്റർ അല്ലേ?
അതെ.
ഓക്കെ, എങ്ങനെയാ അതിൻ്റെ റേറ്റ്?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ചെറിയൊരു മാറ്റം കൂടി വരുത്തി നമുക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ
ഒരു ബ്ലൂ കളർ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ നോക്കുന്ന കസ്റ്റമേഴ്സിന് നല്ലൊരു വണ്ടിയാണ്.
ഓക്കെ, അടുത്തത് ഓക്കെ, നെക്സ്റ്റ്
അഞ്ചര വരെ ലോണും വാങ്ങിക്കൊടുക്കാം. നെക്സ്റ്റ് വണ്ടി വന്നിട്ട് വെർണ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
വെർണ ഡീസൽ അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്, അതെ.
ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു വെർണ ഡീസൽ.
നമ്മളതിൽ രണ്ട് വണ്ടി ലേറ്റസ്റ്റ് സ്റ്റോക്ക് ഉണ്ട്.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റിൽ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ
അതായത് രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ പേപ്പർ സൈഡ് ഫിറ്റ് ആയിരിക്കും.
ആ
അപ്പോൾ അങ്ങനെ നമുക്കൊരു ഗുണമുണ്ട്. ഇത് അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയ ലോ കിലോമീറ്റർ ആണ്. പതിനെട്ട് മോഡൽ വണ്ടി നോക്കുമ്പോൾ അമ്പത്തി ആറായിരം എന്ന് പറയുന്നത് ലോ കിലോമീറ്റർ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഏറ്റവും ടോപ്പ് ഉണ്ട്.
യാത്ര അടിപൊളി സുഖ.
അടിപൊളി സുഖം. വൺ പോയിന്റ് സിക്സ് ആണ് മൈലേജ്.
മൈലേജോ ഒന്നും പറയാനില്ല.
നമുക്ക് ലോങ്ങിലൊക്കെ അത്യാവശ്യം നല്ല മൈലേജ് വരുന്നത്, ആ നിയർലി ട്വൻറ്റി കിട്ടും ലോങ്ങിൽ.
ട്വന്റി കിട്ടും. ആ ലോങ്ങിൽ കേട്ടോ. ഇത് ഡീസൽ ആയതുകൊണ്ട് പെട്രോളിന് ഇത്ര മൈലേജ് ഇല്ല.
ആ പെട്രോളിനില്ല. ഇത് diesel automatic one point six എഞ്ചിനാണ്.
ഓട്ടോമാറ്റിക്കിന് മൈലേജ് കുറച്ചും കൂടി കുറയും കേട്ടോ.
ലേശം ആ ഒരു ഏഹ്, പതിനേഴ് പതിനെട്ട് വരെ എന്തായാലും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കിട്ടി, പതിനെട്ട് കിട്ടല്ലേ?
ആ
ഓക്കെ, ഇതിന് പ്രൈസ് എത്രയും പറഞ്ഞിട്ട്?
നമ്മൾ ചോദിക്കുന്നത് പത്ത് അറുപതാണ്.
ആ
ഒരു പത്ത് നാൽപ്പത് ലെവലിൽ നമുക്ക് കൊടുക്കാം. ഒരു ഒമ്പത് ഒമ്പതര വരെയൊക്കെ ലോൺ വാങ്ങിക്കൊടുക്കാം.
കൊടുക്കാം. ഒമ്പതര വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടുത്ത ഏതാണ്?
അടുത്ത നമുക്ക് ബാക്കി വണ്ടി പുറത്താണുള്ളത്.
പുറത്താണല്ലേ? ഓക്കെ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതല്ലേ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഈ രണ്ട് വണ്ടി ഇപ്പോൾ ഡെലിവറി ഉള്ളതാണ്.
ഓക്കെ
ഏഹ് അതേപോലെ ബാക്കിൽ ഒരു നാല് വണ്ടി അതും ഡെലിവറി ഉള്ളതാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് പുറത്തേക്ക് പോവാം. ആ ഇതാണ് ആൾട്രോസാ?
ആ അൾട്രോസ് കൊടുക്കാമല്ലോ.
ആൾട്രോസ്
അൾട്രോസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ
എക്സെഡ് വേരിയൻ്റ് ആണ്.
ആ
ഇറങ്ങിയിൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ
ഇത് വന്നിട്ട് സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ,
മുപ്പത്തേഴായിരം ഓടിച്ചുള്ളൂ
അതെ, ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആണല്ലേ?
മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്.
ആ
സ്റ്റെപ്പിനി ഇറക്കിയിട്ടില്ല ഇതുവരെ.
ആണല്ലേ?
ആഹ് ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്.
ഇത് എത്ര സി സിയാ? വൺ പോയിന്റ് ടു ആണോ?
ഇത് ആയിരത്തി ഇരുന്നൂറ് സി സി ആണ്.
One point two three cylinder ആയിരുന്നു അല്ലേ?
three cylinder ആണ് എഞ്ചിൻ വരിക. അതെ.
ഓക്കെ, പ്രൈസ്
പ്രൈസ് ആറ് മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. ആറ് ഇരുപത് ലെവലൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഫിനാൻസ്?
ഫിനാൻസ് ഒരു അഞ്ചര വരെ നമുക്ക് ഫിനാൻസ് വാങ്ങി കൊടുക്കാൻ പറ്റും.
ഓക്കെ, നിങ്ങൾ ഫുൾ ഓൺ രണ്ട് വണ്ടിയും കൂടി ഒപ്പിച്ചേരണത്.
സെറ്റാക്കാലോ.
ഓക്കെ,
ഫുൾ ലോണിൽ രണ്ട് വണ്ടി ഉണ്ട്, നമുക്ക്
ആ അതാ പറഞ്ഞ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് തന്നെ.
അത് ചെയ്ത് കൊടുക്കാലോ.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ എട്ടിയോസ് ആണ്.
ആ
പെട്രോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന എട്ടിയോസ്, സെഡാൻ വരുന്ന എട്ടിയോസ് ആണ്.
ആ
ഇത് എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള, ആക്സിഡന്റ് ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ സർവീസ് ഷോറൂമിലാണ്. ആർക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യുക. വെഹിക്കിൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഹിസ്റ്ററി കിട്ടും.
ഓക്കെ,
ഇത് ഏ, നാല് ലക്ഷത്തി പത്തായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
ഒരു മൂന്ന് തൊണ്ണൂറ് നാലിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ഏകദേശം ഫുൾ ലോൺ കിട്ടുന്ന ഒരു വണ്ടിയാണ്. ഏ, മൂന്നര നിലവിൽ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്.
വണ്ടിയാണല്ലേ? ആ,
മൂന്നേ മുക്കാൽ വരെയൊക്കെ നല്ല ട്രാക്കുള്ള കസ്റ്റമേഴ്സിന് ലോൺ കിട്ടും. അപ്പോൾ നിയർലി ഫുൾ ലോണിൻ്റെ അടുത്തുള്ള ഒരു വണ്ടിയാണ്.
കൊടുക്കും ആണല്ലേ?
അതെ.
ഓക്കെ,
പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചതാണ്. ഇത് അതിൻ്റെ തുണ തന്നെയാണ്, ഡാറ്റ്സൺ റെഡിഗോ.
Ready go.
അതെ, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ,
A M T gear box വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഏ, വേറെ ആക്സിഡന്റ് ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും വണ്ടിയിൽ വരുന്നില്ല. മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. മൂന്ന് ലക്ഷം രൂപ ഫുൾ ലോൺ വാങ്ങിക്കൊടുക്കാം.
അപ്പോൾ ഈ വണ്ടി ഫുൾ ഓൺ ഓട്ടോമാറ്റിക് അല്ലേ?
ഫുൾ ലോണിൽ ഓട്ടോമാറ്റിക് വണ്ടി, ചെറിയ ഒതുങ്ങിയ വണ്ടി.
ഡാറ്റ്സൺ ഗോ
നമുക്ക് ക്വിഡിന് വരുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിൽ വരുന്നത്. എഞ്ചിനും ഗിയർ ബോക്സും ഒക്കെ.
ക്വിഡിലൊക്കെ വരുന്ന സെയിം എഞ്ചിനാ?
അതെ, തൗസൻഡ് സി സിയിൽ സെയിം എഞ്ചിൻ.
ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക്.
അതെ, നിസാന്റെ സബ് കമ്പനി ആണല്ലോ. അപ്പോൾ നിസാനും റെനോൾട്ടും ഒരേപോലെ വണ്ടി ഇറക്കുന്നതിൽ ഏകദേശം പതിനേഴ് പതിനെട്ട് വരെ ആവറേജ് മൈലേജ് നമുക്കുണ്ടാവും.
ഇത് മൈലേജ് എത്ര കിട്ടും ഏകദേശം? റേറ്റ് എത്രയായിരുന്നു പറഞ്ഞത്?
നമ്മൾ മൂന്ന് ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കും. മൂന്ന് ലക്ഷം രൂപ ഫുൾ ലോൺ കിട്ടും.
Full on.
അതെ,
ഓക്കെ, അപ്പം മന്ത്ലി എത്ര അടയ്ക്കേണ്ടി വരും?
മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ ഏകദേശം നമുക്കൊരു ആറായിരത്തഞ്ഞൂറ് ഏഴായിരം രൂപയുടെ ഉള്ളിൽ.
എത്ര വർഷത്തേക്കാ?
അത് അഞ്ച് വർഷം വരെ കിട്ടും. പതിനെട്ട് മോഡൽ വണ്ടി.
അഞ്ച് ആണോ?
അതെ
ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഫുൾ ഓണുള്ള വണ്ടി.
അതെ, ഇതും എട്ടിയോസും ഏറെക്കുറെ ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്.
ഓക്കെ, ഏകദേശം ഫുൾ ഓൺ തന്നെയാ അല്ലേ?
ഒരു വണ്ടിയും കൂടി ഉണ്ട് നമുക്ക്.
ഓക്കെ,
ഏഹ് ഈ സ്കോഡ റാപ്പിഡ് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സ്കോഡ റാപ്പിഡാണ്.
ആ ആ
ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ
ഫുൾ ഷോറൂം സർവീസാണ്. ഒരു സർവീസും തെറ്റിക്കാതെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
ഈ വണ്ടിയിൽ ചെറിയൊരു ആക്സിഡന്റ് ക്ലെയിം ഉള്ളത് ബാക്ക് ഡിക്കിയും ബാക്കിലെ ബമ്പറും റീപ്ലേസ് ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
ബാക്കിലൊരു വണ്ടി കൊണ്ട് തട്ടിച്ചതാണ്.
ആ,
അപ്പോൾ അതല്ലാതെ മറ്റ് ഗ്ലാസ്, അതിൻ്റെ ബാക്ക് ഡിക്കി ഗ്ലാസ് അല്ലെങ്കിൽ മുൻ മുന്നോട്ടേക്കുള്ള ഭാഗങ്ങൾ, ക്വാർട്ടർ പാനൽ, ഇതൊന്നും റീപ്ലേസ് ഇല്ല.
മേജറായിട്ടൊന്നുമില്ല.
ഇല്ല, ബാക്കിൽ വേറൊരു വണ്ടി തട്ടിച്ചതാണ്, ഇവരായിട്ട് കൊണ്ട് തട്ടിച്ചതല്ല.
ഡീസൽ അല്ലേ?
Petrol, one litre petrol, one litre turbo T S I ആണ്.
petrol അല്ലേ? One litre petrol. ആ, വൺ ലിറ്റർ ടർബോ ആണല്ലേ?
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ആ,
ഇത് ഫുൾ ലോൺ കിട്ടും. നമ്മൾ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ഏഴ് തൊണ്ണൂറ് ഫുൾ ലോൺ വാങ്ങി കൊടുക്കാം. പതി അതെ, പതിമൂന്ന് എൺപത്തഞ്ച് ഓൺ റോഡ് വണ്ടി വരുന്ന വിലയാണ്.
ഏഴ് തൊണ്ണൂറല്ലേ?
നമുക്ക് ഏകദേശം നേർ പകുതിയിലെ ലെവലിൽ കിട്ടും.
ഒരു പതിമൂന്ന് പതിനാല് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
അല്ലേ? ഓക്കെ,
സ്റ്റെപ്പിനൊന്നും ഇറക്കാത്ത വണ്ടിയാണേ.
നെക്സ്റ്റ്.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതുവരെയുള്ള എല്ലാ സർവീസും കമ്പനിയിലാണ്.
ആണല്ലേ?
വേറെ മേജറായിട്ടുള്ള ആക്സിഡന്റ് ക്ലെയിം ഇല്ല.
ഓക്കെ,
ഒരു ബമ്പറും ഹെഡ്ലൈറ്റും കമ്പനിയിൽ മാറിയിട്ടുണ്ട്. അത് നമ്മൾ ഹിസ്റ്ററി എടുത്തപ്പോൾ കണ്ടതാണ്. മറ്റ് കുഴപ്പങ്ങളോ കാര്യങ്ങളോ, നാല് പുതിയ ടയറുണ്ട്. ഇൻഷുറൻസ് ഫുൾ അപ്ഡേറ്റ് ആണ്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഒരു നാലേ മുക്കാൽ ലെവലിൽ വണ്ടി കൊടുക്കുക.
ചോദിക്കുന്നല്ലേ?
ഏകദേശം ഒരു നാലേകാല് വരെ, നാലേ മുപ്പത് വരെയൊക്കെ ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും.
കൊടുക്കാം അല്ലേ?
അതെ. പിന്നെ ഇവിടെ ഒരു പോളോ ഡീസൽ ഉണ്ട്.
Polo G T.
Polo diesel അത്യാവശ്യം നമുക്ക് എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ് ഡീസൽ വെഹിക്കിൾ.
ആ ഡീസൽ അല്ലേ?
കാരണം നമ്മൾ സ്ഥിരമായിട്ട് പോളോ പെട്രോൾ ചെയ്യുന്നതുകൊണ്ട് ഡീസലിന് അധികം എൻക്വയറി വരാറുണ്ട്.
ആ
അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ പോളോ ഡീസലാണ്. ടയേഴ്സും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം ഉണ്ട്. വേറെ ആക്സിഡൻറ്റ് ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും വണ്ടിയിൽ വന്നിട്ടില്ല. ഇതുവരെ കറക്റ്റ്ലി മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്.
ആ ആ
അത്യാവശ്യം നമുക്കൊരു പതിനെട്ട് പത്തൊമ്പത് കിലോമീറ്റർ ആയിട്ട് മൈലേജ് ഗ്യാരണ്ടി കിട്ടും.
ആണല്ലേ?
അത് ഇതിൽ ഏകദേശം നമുക്കൊരു ആറ് ലക്ഷം രൂപ, ആറേകാൽ ലക്ഷം രൂപ വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ആണല്ലേ?
നമ്മൾ ചോദിക്കുന്നത് ഏഴ് അറുപത്തഞ്ചാണ്. ഏഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
വെർണയാണ്. നമ്മൾ നേരത്തെ കണ്ടത് ഓട്ടോമാറ്റിക് വെർണയാണ്.
ഇത് മാനുവൽ.
ഇത് മാനുവലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അമ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയ എസ് എക്സ് വേരിയൻ്റ് ആണ്. നേരത്തെ കണ്ടത് എസ് എക്സ് ഓപ്ഷനാണ്, സൺറൂഫ് വരുന്ന വണ്ടിയാണ്.
ആ ആ
ഇത് എസ് എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്, തൊട്ട് താഴെയുള്ള വേരിയൻറ്റ്.
ഡീസലാ?
ഡീസലാണ്, വൺ പോയിൻറ്റ് സിക്സ് ഡീസലാണ്. എസ് എക്സ് വേരിയൻറ്റിൽ അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ഇതും കറക്റ്റ് കമ്പനി സർവീസ് മെയിൻറ്റൈൻഡ് ആണ്.
വരണ ഇപ്പോൾ ഡീസൽ പുതിയത് ഇറങ്ങുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഡീസൽ കിട്ടാനില്ല. ആ അപ്പോൾ ഇറങ്ങുന്ന എല്ലാം പെട്രോളാണ്.
ഡീസൽ കിട്ടാല്ലേ?
One point five petrol turbo ആണ്. മൈലേജ് ഇഷ്യൂ ഉണ്ടാവും എല്ലാവർക്കും.
ഹ്യൂണ്ടായി ഇപ്പോൾ ഡീസൽ കാർ ഏതാ ഇറക്കുന്നത് ഇപ്പോൾ?
ഡീസൽ കാർ ഇറക്കുന്നത് വെന്യൂ ഇറക്കുന്നുണ്ട്, ആ പിന്നെ ക്രെറ്റ ഇറക്കുന്നുണ്ട്, അൽക്കസാർ ഇറക്കുന്നുണ്ട്.
വെന്യൂ ഇറക്കുന്നുണ്ടല്ലേ? കറക്റ്റ്. ഇത് നിർത്തിയില്ലേ ഏകദേശം
വെർണ പെട്രോൾ മാത്രമാക്കി.
ആക്കിയില്ലേ?
അതെ, ഇത് നമ്മൾ ചോദിക്കുന്നത് ഒമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്.
ഓക്കെ. അപ്പോൾ ഇതിന്റെ പ്രൈസ് എത്ര? ആ
ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കുക. എട്ടര ലക്ഷം രൂപ വരെ ഗ്യാരണ്ടി ലോൺ പാസ്സായി കൊടുക്കുക.
കൊടുക്കല. എത്ര കിലോമീറ്റർ ഓടിയത്?
ഇത് അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി അത്ര
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മെട്രോ കാറിന്റെ വീഡിയോ എടുത്ത് ഏകദേശം കഴിഞ്ഞു. ഏകദേശം പതിമൂന്ന് കാറുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തഞ്ച് കാറുകളോളം നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെ,
അതിൽ ഫുൾ ഓണിലുള്ള ഏഴ് കാറുകൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്, പോയിട്ടുണ്ട്.
ഏഴും ക്ലോസ് ആയി, ഏഴും ക്ലോസ് ആയി. അതെ അതെ
അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് കാറാണ് ഫുൾ ഓണിന് കിട്ടിയത്, അത് നമുക്ക് തന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഫിനാൻസും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തുതരും.
അതെ
പിന്നെ ബെസ്റ്റ് ആൻഡ് ക്വാളിറ്റി കാറുകളാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞാൽ കോഴിക്കോട് meenchantha mini ബൈപ്പാസിലാണ് ഈ മെട്രോ കാർ എന്ന ലൊക്കേഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇനി പുതിയ അപ്ഡേഷൻ ഇത് പെട്ടെന്ന് വന്നുല്ലേ? കഴിഞ്ഞ രണ്ട് ത്രീ വീക്സിനോട് തന്നെ പുതിയ അപ്ഡേഷൻ വന്നല്ലോ.
ആ പെട്ടെന്ന് സ്റ്റോക്ക് വരും നമുക്ക്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് അപ്ഡേഷൻ വരും. ഇന്നും വരാനുണ്ട്.
ഇനി വരാണ് എന്നെ വിളിച്ചോളൂ, ഇനി വരാണ് വിളിച്ചോളൂ, ഞാൻ നമ്മളെ പ്രേക്ഷകർക്ക് കാണിച്ചെടുക്കാം.
ഇന്നൊരു മൂന്നോ നാലോ വണ്ടിയോളം വരാനുണ്ട്. ഓ ഷുവർ ഷുവർ. അതെ, ആയിക്കോട്ടെ.
അപ്പോൾ Okay ഓക്കേടാ, ബൈ.
എന്തായാലും വന്നതിൽ സന്തോഷം. Thank you very much.